ഹായ് ഹലോ ഗായ്സ്, നമസ്കാരം. എൻ്റെ ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ നിങ്ങൾ ദയവായി എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thanks. ഇപ്പോഴ് ഒരു മെയിനായിട്ടുള്ള ഒരു പ്രശ്നമാണ് ഇപ്പോൾ കണ്ടുവരുന്നതാണ്. ഇപ്പം ഈ തിരുവനന്തപുരത്തായാലും കൊച്ചിയിലൊക്കെ ആയാലും സജീവമായിട്ട് ഓൺലൈൻ സെക്സ് മാഫിയകൾ ഇവിടെ രൂപം കൊണ്ട് വരുന്നുണ്ട്. അപ്പം അവർ ഈ പല സൈറ്റുകളുണ്ട്, ലൊക്കാൻഡ പോലത്തെ സൈറ്റുകളുണ്ട്. ഈ സൈറ്റുകൾ വഴി വിളിക്കുകയാണെങ്കിൽ ഏജൻറ്റുമാരെടുത്തിട്ട് പറയും, ചോദിക്കുന്നു, നിങ്ങൾക്ക് എത്ര വയസ്സുള്ള കുട്ടികളെയാണ് വേണ്ടത്, കോളേജ് സ്റ്റുഡൻറ്റിനെ വേണമോ അതോ ഹൗ വീട്ടമ്മമാരെ വേണമോ എന്നാണ് ചോദിക്കുന്നത്. അപ്പോൾ മണിക്കൂറിന് ഇവർ റേറ്റ് പറയുന്നത് ഈ ഒരു രണ്ടായിരം രൂപ മൂവായിരം രൂപയൊക്കെയാണ് പറയുന്നത്. ഓരോ പെൺകുട്ടികളെ ഏജിൻ്റെ ഇതനുസരിച്ചാണ് റേറ്റ് പറയുന്നത്. ഇതൊക്കെ നമ്മുടെ നാട്ടിലാണ് നടക്കുന്നത്. ഇവിടെ ഇത്രയും ഭരണകൂടവും ഇതൊക്കെ ഉള്ള നമ്മുടെ നാട്ടിലാണ് ഇവരിങ്ങനെ ഇതൊക്കെ നടക്കുന്നത്. സത്യം പറഞ്ഞാൽ ഇതൊക്കെ പോലീസിൻ്റെ ശ്രദ്ധയിൽ കൊണ്ടുവരണം. കാരണം ഇതൊന്നും പോലീസൊന്നും അറിയാതെയാണ് ഈ സംഭവങ്ങൾ രഹസ്യമായിട്ടാണ് നടക്കുന്നത്. ഓ ഓരോ നമ്പറിൽ വിളിക്കും. ഇങ്ങനെ നമ്പർ ഇൻ്റർനെറ്റിലാണ് ഇങ്ങനെ പബ്ലിഷ് ചെയ്യുന്നത്. നമ്മളിങ്ങനെ ഞാൻ സ്ക്രോൾ ചെയ്ത് ഇങ്ങനെ പൊക്കോണ്ടിരുന്നപ്പോൾ ഇങ്ങനെ നമ്പർ കിട്ടി. അപ്പം ഞാനിങ്ങനെ ജസ്റ്റ് ഒന്ന് വിളിച്ചു നോക്കി ആ നമ്പറിൽ എന്താണ് പറയണമെന്നറിയാൻ. അപ്പോൾ പറയുന്നു, ആ ഇവിടെ തിരുവനന്തപുരത്തുണ്ട്, നമ്മൾ ഇവിടെ. ചിലപ്പോൾ ഹിന്ദിക്കാർ സംസാരിക്കുന്നുണ്ട്. വേറെ നമ്പർ വിളിച്ചപ്പോൾ ഹിന്ദിക്കാരാണ് സംസാരിച്ചത്. ചില നമ്പർ വിളിച്ചപ്പോൾ എറണാകുളത്താണ്. എന്നിട്ട് എൻ്റെ അടുത്ത് ചോദിക്കുന്നു, എവിടെ വേണമെന്ന് ചോദിക്കുന്നു, സ്ഥലം എവിടെ വേണമെന്ന് ചോദിക്കുന്നു. എന്നിട്ട് പറയുന്നു, ഏജ് പതിനെട്ട് വയസ്സുള്ള പെൺകുട്ടിയുണ്ട്, ഇരുപത് വയസ്സുള്ള പതിനെട്ട് വയസ്സുള്ള പെൺകുട്ടിയാണെങ്കിൽ റേറ്റ് കൂടും, അങ്ങനെയൊക്കെയാണ് അവർ പറയുന്നത്. എന്തായാലും കൊള്ളാം. എന്തായാലും തിരുവനന്തപുരത്തെ.